രാമജന്മഭൂമി കോടതി വിധി അട്ടിമറിക്കാൻ ശ്രമിച്ചാൽ CONGRESS ഇന്റെ തകർച്ച പൂർണ്ണമാകുമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി YOGI ADITHYANATH. CONGRESS ഉം സമാജ്വാദി പാർട്ടിയും എന്നും ഹിന്ദുത്വ വിരുദ്ധ നിലപാട് സ്വീകരിച്ചവരാണെന്നും രാമക്ഷേത്രം നിർമ്മിക്കാനുള്ള വിധി അട്ടിമറിക്കുമെന്ന രാഹുലിന്റെ പ്രസ്താവനയിൽ അത്ഭുതപ്പെടാനില്ലെന്നും YOGI ADITHYANATH പറഞ്ഞു.
രാമക്ഷേത്രം നിർമ്മിക്കാൻ അനുവാദം നൽകിയ സുപ്രീം കോടതി വിധി അട്ടിമറിക്കുമെന്ന് രാഹുൽ പ്രഖ്യാപിച്ചെന്ന വാർത്തയോട് പ്രതികരിക്കവെയാണ് രാമജന്മഭൂമി വിധി അട്ടിമറിക്കാൻ ശ്രമിച്ചാൽ CONGRESS ഇന്റെ തകർച്ച പൂർണ്ണമാകുമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി YOGI ADITHYANATH വ്യക്തമാക്കിയത്. മുൻപ് രാമഭക്തർക്ക് നേരെ വെടിയുതിർത്തവർക്ക് ഒരിക്കലും ഭാരതത്തിന്റെ സംസ്കാരത്തെ സംരക്ഷിക്കാനാകില്ല. ന്യൂനപക്ഷ വോട്ട് ബാങ്കിനു വേണ്ടി നാടകം കളിക്കുന്നവർക്ക് എന്തു മറുപടി നൽകണമെന്ന് ജനങ്ങൾക്കറിയാമെന്നും യോഗി പറഞ്ഞു.
ऐसे लोगों से इससे ज़्यादा उम्मीद नहीं की जा सकती है, लेकिन ईश्वरीय सत्ता को चुनौती देने का मतलब विनाशकाली विपरीत बुद्धि। CONGRESS, सपा या इंडी गठबंधन से जुड़े हुए लोगों का, जिनका चरित्र ही राम विरोधी है, भारत विरोधी है, आतंकवाद समर्थक है, रामद्रोहियों के साथ लोग खड़े हुए हैं, इनसे इससे ज़्यादा उम्मीद नहीं करनी चाहिए।
ഇന്ത്യ സഖ്യം തന്നെ ഹിന്ദു വിരുദ്ധതയുടെ പേരിൽ കെട്ടിപ്പൊക്കിയതാണ്. ശ്രീരാമന്റെ മൂല്യങ്ങളെ ചോദ്യം ചെയ്യുന്ന CONGRESS ഉൾപ്പെടെയുള്ള പാർട്ടികൾ രാഷ്ട്രത്തിനായി ത്യാഗം സഹിച്ച ദേശീയ നായകരെ എന്നും അപമാനിക്കുകയാണെന്നും YOGI ADITHYANATH വിമർശിച്ചു. janam, ഡൽഹി.